അച്ചമ്മയാണെങ്കിൽ ശ്രീകാന്തിനൊരു കല്യാണം തീരുമാനിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതി സത്യങ്ങളെല്ലാം അച്ചമ്മയുടെ അടുത്ത് പറയാണ്. ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞതും അതുകൊണ്ട് അച്ഛന് വയ്യാതായ കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ അച്ചമ്മ ഓടി വരുന്നുണ്ട്. അച്ചമ്മയെ കാണുമ്പോൾ ചന്ദ്രൻ ഞെട്ടാണ്. അങ്ങനെ അച്ചമ്മ പറയുന്നുണ്ട്, ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് എൻ്റെ മോനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിച്ചത്. ഞാനാണല്ലോ നിന്നെ കണ്ടെത്തിയിട്ട് എൻ്റെ മോൻ്റെ തലയിൽ കെട്ടിവെച്ചത്. അതുകൊണ്ടല്ലേ ഇപ്പം എൻ്റെ മോൻ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. അമ്മ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. എൻ്റെ മോനെ നെഞ്ചുവേദനയായിട്ട് ഹോസ്പിറ്റലാക്കിയ കാര്യം നീ എന്താ എൻ്റെ അടുത്ത് പറയാഞ്ഞത്? അത് പിന്നെ എൻ്റെ അടുത്ത് രവിയേട്ടൻ പറഞ്ഞതാ. എനിക്കറിയാം നീ കാരണാണ് എൻ്റെ മോന് വയ്യാതായി കാണാ. നീ അതും ഇതും പറഞ്ഞ് എൻ്റെ മോൻ്റെ മനസ്സ് വേദനിപ്പിച്ചു. ശ്രീകാന്ത് അച്ഛമ്മയെ കാണുമ്പോൾ അച്ഛമ്മയെന്ന് വിളിച്ച് ഓടി വരുന്നുണ്ട്. നീ എൻ്റെ അടുത്തൊരു അക്ഷരം മിണ്ടി പോകരുത്. നിന്റെ ഇഷ്ടത്തിന് ഏതോ ഒരു പെണ്ണിനെ നീ കല്യാണം കഴിച്ചു, അതും നിന്റെ അച്ഛനറിയാതെ. നിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് നിന്റെ അച്ഛനല്ലേ. നിന്റെ സ്കൂൾ ഫീസ് അടച്ചതും നിനക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു തന്നതും എല്ലാ കാര്യങ്ങളും ഒരു സമയത്ത് നിന്റെ അച്ഛനല്ലേ നോക്കിയിരുന്നത്. നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചവനാണ് അവൻ. എന്നിട്ട് അവന്റെ മനസ്സ് നീ വേദനിപ്പിച്ചു. അത് പിന്നെ അച്ഛമ്മേ, അപ്പത്തെ ആ സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നു. ഈ സമയത്ത് സുധിയും ശ്രുതിയും വരുന്നുണ്ടായിരിക്കും. അച്ഛമ്മ എപ്പോഴാ വന്നേന്നൊക്കെ ചോദിച്ച് വരുമായിരിക്കും. ഈ സമയത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ആരും എൻ്റെ അടുത്ത് ഒരക്ഷരം മിണ്ടി പോകരുത്. നീ എന്താടാ എൻ്റെ അടുത്ത് പറയാഞ്ഞത് നിന്റെ അച്ഛന് വയ്യാത്ത കാര്യം? അല്ല, പുതിയ മരുമകളുണ്ടല്ലോ ഇവിടെ, നീ എന്താ എൻ്റെ അടുത്തൊന്നും പറയാഞ്ഞത്? അത് പിന്നെ അച്ഛമ്മേ, ആൻറ്റി പറയാതെ എങ്ങനെയാ ഞാൻ അച്ഛമ്മയുടെ അടുത്ത് പറയാ? ഓ, നിന്റെ അടുത്ത് ഇവള് പറഞ്ഞോ എൻ്റെ അടുത്ത് പറയണ്ടാന്ന്? അയ്യോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ. അമ്മ എന്തൊക്കെയാ പറയുന്നത്? നീ പറഞ്ഞതായിരിക്കും എൻ്റെ അടുത്ത് പറയണ്ട എന്ന്. അങ്ങനെ രേവതിയും വരുന്നുണ്ട് അച്ഛമ്മയെന്ന് വിളിച്ചിട്ട്. നീ എന്തായാലും ഇത്ര ദിവസമായിട്ട് എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പരാതി രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്. ഈ സമയത്ത് വാക്കിങ്ങിന് പോയ രവി വരുന്നുണ്ടായിരിക്കും. രവിയെ കാണുമ്പോൾ അച്ഛമ്മ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. മോനെ രവി, എൻ്റെ കുഞ്ഞിന് എന്താ പറ്റിയത്, അമ്മയുടെ കുട്ടിക്ക് എന്താ എന്നൊക്കെ ചോദിച്ച് കരയായിരിക്കും. അമ്മയുടെ മോനെ അമ്മ എങ്ങനെ നോക്കി വളർത്തിയതാ, ഇപ്പം എൻ്റെ മോൻ്റെ നെഞ്ഞ് കീറി വലിയ ഓപ്പറേഷനൊക്കെ ചെയ്തു. അമ്മേ എനിക്കൊന്നുമില്ല, അമ്മ കരയല്ലേ, അമ്മ കരഞ്ഞ അമ്മയ്ക്ക് വല്ല അസുഖവും വരും. ചെറുപ്പം തൊട്ടേ ഒരസുഖം വരാതെ നോക്കി വളർത്തിയതല്ലേ ഞാൻ നിന്നെ. ചെറുതായി വല്ല ജലദോഷം വന്നെങ്കിൽ തന്നെ നിന്നെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോലും കൊണ്ടുപോയിരുന്നില്ല. നമ്മുടെ വീട്ടിലെ പച്ചമരുന്നും ആയുർവേദ മരുന്നായിരുന്നു നിനക്ക് തന്നിരുന്നത്. ആ സ്ഥാനത്ത് എൻ്റെ കുഞ്ഞിനെ ഇപ്പം എത്ര ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ടായിരിക്കും. ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ കൂടെ എൻ്റെ കുട്ടിക്ക് പേടിയായിരുന്നു. ഇപ്പോൾ നെഞ്ഞ് കീറി ഓപ്പറേഷൻ വരെ ചെയ്തു. അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല രവി എന്ന് പറഞ്ഞ് രവിയെ കെട്ടിപ്പിടിക്കുകയാണ്. നിന്റെ ഹൃദയം നല്ല ഇടിക്കുന്നുണ്ടല്ലോ, എന്താ എന്തേലും പ്രശ്നമുണ്ടോ രവി? അത് പിന്നെ അമ്മേ, ഞാൻ നടന്നു വരികയല്ലേ, അപ്പൊ അതിനനുസരിച്ച് ഹൃദയം ഇരിക്കില്ലേ, അമ്മ വാ, അമ്മ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി ഇരിക്കുകയാണ്. അങ്ങനെ രേവതി ഒരു ഗ്ലാസ് വെള്ളമായിട്ട് വരുന്നുണ്ട്. അച്ഛമ്മയ്ക്ക് കൊടുക്കുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നീ അത് രവിക്ക് കൊടുക്ക്. എന്നാ സുധി പറയുന്നുണ്ട്, അയ്യോ നടന്നു വന്ന ഉടനെ തന്നെ വെള്ളം കുടിക്കാൻ പറ്റില്ല, കുറച്ചു നേരം കഴിഞ്ഞിട്ട് വേണം വെള്ളം കുടിക്കാൻ. ഓഹോ, വലിയ പഠിപ്പുകാരനാണല്ലോ പറയുന്നത്, ഒന്ന് മിണ്ടാതിരിക്കടാ.
മോളെ രേവതി, അച്ഛമ്മയ്ക്ക് വെള്ളം കൊടുക്കെന്ന് പറഞ്ഞ് അച്ഛമ്മയ്ക്ക് വെള്ളം കൊടുക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വർഷ വരുന്നുണ്ട്. ശ്രീകാന്ത്, എൻ്റെ കണ്ടീഷണർ അവിടെ നീ കണ്ടോ എന്ന് ചോദിച്ചു വരികയാണ്. ഈ സമയത്ത് ചന്ദ്ര ഇങ്ങനെ അച്ഛമ്മയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. മോളെ വർഷേ, ഇതാണ് എൻ്റെ അമ്മ അച്ഛമ്മ, നാട്ടിലാണെന്ന് പറഞ്ഞില്ലേ, ആ അച്ഛമ്മയാണ്. ഹായ് അച്ഛമ്മ, സുഖാണോ, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ വർഷ ചോദിക്കുകയാണ്. ഈ സമയത്ത് പറയുന്നുണ്ട്, നിന്റെ അച്ഛനും അമ്മയും നിന്നെ ഇങ്ങനെയാണ് പഠിപ്പിച്ചു വിട്ടിട്ടുള്ളത്, ഇതുപോലെ ആരോടും പറയാതെ ഇറങ്ങിപ്പോവാൻ? അത് പിന്നെ അച്ഛമ്മയെ വീട്ടിൽ സംസാരിച്ചപ്പോൾ അവരെ കല്യാണം നടത്തി തരില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാനും ഇവനും പോയി കല്യാണം കഴിച്ചു. ഓഹോ, എത്ര നിസ്സാരമായിട്ടാ നീ ഇത് പറയുന്നത്. നിങ്ങളങ്ങനെ പോയി കല്യാണം കഴിച്ചതിനെ എൻ്റെ മോനായിപ്പോൾ അനുഭവിക്കുന്നത്. മാതാപിതാക്കളെ എപ്പോഴും ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിക്കണം, അല്ലാതെ അവരെ ഉപദ്രവിക്കാനല്ല പഠിക്കേണ്ടത് എന്നൊക്കെ അച്ഛമ്മ പറയാണ്. അതെന്താ അച്ഛമ്മ അങ്ങനെ, മക്കളുടെ ഇഷ്ടം കൂടെ അച്ഛനമ്മമാരും നോക്കണ്ടേ എന്നൊക്കെ വർഷ തർക്കിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കുക, അച്ഛമ്മയോടൊന്നും സംസാരിക്കാതിരിക്കുക എന്നൊക്കെ പറയാണ്. മോളെ വർഷേ, നീ പോയിട്ട് കുളിച്ചിട്ട് വാ, അച്ഛമ്മ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും, ദൂരയാത്ര കഴിഞ്ഞ് വന്നതല്ലേ എന്ന് പറഞ്ഞ് ചന്ദ്ര കുളിക്കാനായിട്ട് വർഷയെ പറഞ്ഞയക്കുകയാണ്. എന്നാ ശരി അച്ഛമ്മേ, കുളിച്ച് വന്ന് കാണാം എന്ന് പറഞ്ഞ് വർഷ പോകുന്നുണ്ട്. എന്തായാലും നിനക്ക് പറ്റിയ മരുമകളാ. ഈ വീട്ടില് നിന്റെ കാര്യം നോക്കാന് ആരുമില്ല. നിന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞതാ എൻ്റെ കൂടെ വന്ന് അവിടെ വന്ന് താമസിക്കാന്, അപ്പൊ നിനക്കത് പറ്റില്ല. ഇവിടെ നിന്ന് ഇവൾ അതും ഇതും പറഞ്ഞ് നിന്റെ മനസ്സ് വേദനിപ്പിക്കും. അതിലും നല്ലത് നീ എൻ്റെ കൂടെ വന്ന് നിൽക്ക്. അമ്മ എന്താ പറഞ്ഞു വരുന്നത്, ഞാനാണോ ഇപ്പോ രവിയേട്ടന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്നാണോ? അല്ലാതെ പിന്നെ നീ എൻ്റെ മോനെ നേരെ നോക്കിയിരുന്നെങ്കിൽ എൻ്റെ മോനിപ്പോ ഈ അവസ്ഥ വരില്ലായിരുന്നു. നീ നിൽക്കുന്ന കണ്ടില്ലേ, മെഴുകു പ്രതിമ പോലെ അങ്ങനെ തന്നെ നിൽക്കും. എൻ്റെ മോനെ ശ്രദ്ധിക്കാൻ നിനക്കെവിടെ സമയം? നിന്നെ ശ്രദ്ധിക്കാൻ തന്നെ നിനക്ക് സമയമില്ല. ഇതൊക്കെ കേട്ട് ചന്ദ്രയ്ക്കങ്ങ് ദേഷ്യം വരികയാണ്. ഈ സമയത്തായിരിക്കും സച്ചി കയറി വരുന്നുണ്ടായിരിക്കുക. സച്ചി അച്ഛമ്മയെ കാണുമ്പോൾ അച്ഛമ്മേ അച്ഛമ്മയെ ഞാൻ എത്ര നാളായി ഒന്ന് എടുത്തിട്ടെന്ന് പറഞ്ഞ് അച്ഛമ്മയെ എടുത്ത് പൊക്കാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് സച്ചിക്ക് നല്ലൊരടി അച്ഛമ്മയുടെ അടുത്ത് കിട്ടും. അച്ഛമ്മ എന്താ കാണിച്ചേ, എനിക്ക് വേദനിച്ചു കേട്ടോ. ആ നിനക്ക് വേദനിക്കണം, നീ എന്താ നിന്റെ അച്ഛന് വയ്യാത്ത കാര്യം എൻ്റെ അടുത്ത് പറയാഞ്ഞത്? എന്തേ ഞാൻ നിന്റെ ആരുമല്ലേ? അത് പിന്നെ അച്ഛമ്മ അച്ഛൻ എന്നോട് പറഞ്ഞതാണ് അച്ഛമ്മയുടെ അടുത്ത് പറയരുതെന്ന്. എന്ന് കരുതിയിട്ട് എൻ്റെ മോന് വയ്യെങ്കിൽ നീ എൻ്റെ അടുത്ത് വിളിച്ച് പറയണ്ടേ? നിന്റെ അമ്മയെ പറഞ്ഞാൽ മതി, അവളല്ലേ എന്നെ വിളിച്ച് കാര്യങ്ങൾ പറയണ്ടേ. അവളെല്ലാരോടും പറഞ്ഞിരിക്കുകയാണ് എൻ്റെ അടുത്ത് പറയണ്ടാന്ന്. അതിന് അമ്മേനല്ലേ അച്ഛമ്മ തല്ലണ്ട്, അല്ലാണ്ട് എന്നെയാണോ തല്ലേണ്ടത്? അവള് ഞാൻ പറയുന്നത് എന്തെങ്കിലും കേട്ടതായിട്ട് നിനക്കറിയോ? നീ അങ്ങനെയാ, നീ എൻ്റെ അടുത്ത് പറയേണ്ടതല്ലേ? എൻ്റെ അടുത്ത് നീ മിണ്ടി പോരുത്, പോടാ പോയെന്ന് പറഞ്ഞ് സച്ചിയെ പറഞ്ഞു വിടാണ്. അങ്ങനെ രവി കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് നീ പൊക്കോ പൊക്കോ എന്ന്. അങ്ങനെ അമ്മയുടെ അടുത്ത് രവി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് പിന്നെ അമ്മേ ഞാനാ പറഞ്ഞത് അമ്മയുടെ അടുത്ത് പറയണ്ടാന്ന്, അമ്മേനെ വെറുതെ ടെൻഷനാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. എനിക്ക് പ്രായമായില്ലേ അമ്മേ, പ്രായമായി കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളായിട്ട് ഇങ്ങനെ വരും, അതങ്ങനെ വന്നോണ്ടേയിരിക്കും. പ്രായാവേ നിനക്കോ? അപ്പൊ എൻ്റെ കാര്യം നോക്ക്, ഞാൻ ആ കാടും കുന്നും ഒക്കെ കയറി ഇറങ്ങുന്നതാണ്. മാത്രല്ല ഒരു ചാക്ക് അരി വരെ ഞാൻ കൊണ്ടുപോയി കടയിൽ കൊടുക്കും. എന്നിട്ടാണോ നീ എൻ്റെ അടുത്തീ പറയുന്നത്? വയറ് നിറയെ ഭക്ഷണം കഴിക്കാണ്ട് ആവശ്യത്തിന് നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, എന്നാൽ തന്നെ പകുതി അസുഖം മാറും. അല്ല നിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം, നിന്നെ നോക്കാൻ ഇവിടെ ആരുമില്ലല്ലോ. നിനക്കായിട്ട് ഞാൻ കണ്ടെത്തി തന്നിട്ടുണ്ടല്ലോ ഒരുത്തിയെ, അവള് നിന്നെയും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ ഇവിടെ നിന്റെ കാര്യങ്ങൾ നോക്കാൻ അവക്ക് സമയമുണ്ടോ?
അല്ല രവി, ഇവൾക്ക് നെഞ്ഞുവേദനയൊന്നും വന്നില്ലല്ലോ, അമ്മ എന്താ പറഞ്ഞു വരുന്നത്? എനിക്ക് നെഞ്ഞുവേദന വരണമെന്നാണോ? അയ്യോ അല്ലേ, നിനക്കിനി ഒരു പ്രശ്നം വരരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കാം. ഈ വീട്ടില് ആകെ ഉത്തരവാദിത്തമുള്ളത് രേവതിക്ക് മാത്രാ. അവളാണ് എൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞത്. ഈ സമയത്ത് എല്ലാവരും രേവതിയെ നോക്കുന്നുണ്ട്. അവൾക്കുള്ള ഉത്തരവാദിത്തം പോലും ഈ ചന്ദ്രയ്ക്കില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ കുറ്റപ്പെടുത്താണ്. മോളെ രേവതി, മോള് പോയിട്ട് ചായ എടുത്ത് വന്നേന്ന് പറയാണ്. അങ്ങനെ രേവതി ചായ എടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ എല്ലാവരും ഓരോ വഴിക്ക് തിരിയുന്നു. അങ്ങനെ ചന്ദ്ര ദേഷ്യത്തോടു കൂടി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചിയുടെ അടുത്തോട്ട് രേവതി വരുന്നതാണ്. രേവതിയോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ഇന്ന് രാവിലെ ആ സ്വാമി പറഞ്ഞതല്ലേ നിന്റെ വായൊന്ന് അടച്ചു വെക്കണമെന്ന്, എന്നിട്ട് നീ തന്നെ അച്ഛമ്മയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു, അതുകൊണ്ടല്ലേ അച്ഛമ്മ ഇങ്ങോട്ട് വന്നത്, നിന്നെ എന്താ ചെയ്യേണ്ടതെന്നറിയോ എന്ന് പറഞ്ഞ് അലമാറയിലുള്ള ഒരു ഷോൾ എടുത്ത് രേവതിയുടെ വായങ്ങ് മുറുക്കി കെട്ടാണ്. എന്ത് സച്ചിയേട്ടായി കാണിക്കുന്നത്, എനിക്കാണെങ്കിൽ ശ്വാസം മുട്ടുന്നു എന്ന് പറഞ്ഞ് ഷോളൊക്കെ അഴിച്ചു മാറ്റുന്നുണ്ട്. നീ എന്തിനാ അച്ഛമ്മേൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞത്? അല്ലെങ്കിൽ പിന്നെ അച്ഛമ്മ ഇവിടെ വന്ന് നാണം കെട്ടേനെ, നാണം കെടെ. അച്ഛമ്മ ശ്രീകാന്തിനൊരു കല്യാണം തീരുമാനിച്ച് ഇങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കായിരുന്നു. അപ്പോഴാ ഞാൻ പറഞ്ഞത്. അവരെ കൂട്ടിയിട്ട് അച്ഛമ്മ ഇവിടെ വന്നിട്ടാണ് ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ മുൻപിൽ നാണം കെടില്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. അച്ഛന് വയ്യാതായ കാര്യം നീ എന്തിനാ അച്ഛമ്മയുടെ അടുത്ത് പറഞ്ഞത്? അത് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ അച്ഛമ്മ അച്ഛനെ വിളിച്ച് ദേഷ്യപ്പെട്ടേനെ. അച്ഛൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല, കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഞാനൊന്ന് വിളിച്ച് അവന് രണ്ട് ചീത്ത പറയട്ടെ എന്നൊക്കെ അച്ഛമ്മ പറഞ്ഞു. അച്ഛമ്മ ഇനി അച്ഛനോട് അതും ഇതൊക്കെ പറഞ്ഞ് അച്ഛന് വീണ്ടും ടെൻഷൻ കയറിയല്ലോ എന്ന് കരുതിയിട്ട് എല്ലാ സത്യങ്ങളും ഞാൻ പറഞ്ഞതാ. അല്ലെങ്കിലും നിനക്കെല്ലാറ്റിനും ഓരോ ന്യായങ്ങൾ കാണുമല്ലോ. നീ കണ്ടില്ലേ അച്ഛമ്മ എന്നെ അടിച്ചത്, എന്നെ ഇനി കാണണ്ടെന്നൊക്കെയാണ് അച്ഛമ്മ പറഞ്ഞത്. എല്ലാവരും മുൻപിൽ വെച്ചിട്ടല്ലേ അച്ഛമ്മ എന്നെ അടിച്ചതെന്നൊക്കെ പറഞ്ഞ് സങ്കടം പറയാണ്. അതൊന്നും സാരമില്ല അച്ഛമ്മയല്ലേ, നിങ്ങൾ അങ്ങ് വാ എന്ന് പറയുന്നുണ്ട്. വേണ്ട, ഞാൻ വരുന്നില്ല, അച്ഛമ്മയ്ക്ക് മാത്രമൊന്നല്ല ദേഷ്യമുള്ളത്, ഞാനും ഇനി അച്ഛമ്മേനെ മിണ്ടില്ല, അച്ഛമ്മേൻ്റെ അടുത്ത് സംസാരിക്കൂലേ എന്നൊക്കെ സച്ചി പറയാണ്. ഇല്ലല്ലോ, നിങ്ങളിനി സംസാരിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് രേവതി പുറത്തോട്ട് പോവാണ്. അങ്ങനെ ശ്രുതിയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് അച്ഛമ്മേൻ്റെ അടുത്ത് വന്നിരിക്കുകയായിരിക്കും, എല്ലാവരും കൂടെ സംസാരിക്കുകയായിരിക്കും. മോളെ രേവതി ആ കവറിങ് എടുത്തേ എന്ന് പറയുന്നുണ്ട്. ഇതിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ പ്രസാദമാണ്, അപ്പോൾ അത് പൂജാ റൂമിൽ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് എല്ലാവരും എടുത്താൽ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ എല്ലാവരോടും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ് അച്ഛമ്മ. അല്ല ശ്രുതി, നിന്റെ മുടിവെട്ടുകട എങ്ങനെ പോകുന്നു? മുടിവെട്ടുകട അല്ല അച്ഛമ്മേ, പാർലറാണെന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുകയാണ്. ആ, എല്ലാം കണക്കന്നെയാണ്, എങ്ങനെ പോകുന്നു? നന്നായി പോകുന്നു അച്ഛമ്മേ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അല്ല, നിന്റെ അച്ഛൻ വിളിക്കാറൊന്നുമില്ലേ? എന്താ വരുന്നൊന്നുമില്ലേ അച്ഛൻ ഇങ്ങോട്ട്? അത് പിന്നെ അച്ഛനൊരു ടൂറിലാണ്, എന്തായാലും വരുമെന്നൊക്കെ ശ്രുതി പറയാണ്. അങ്ങനെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നില്ലേ? ആ അച്ഛമ്മേ ഞാൻ പോകുന്നുണ്ട്, ഞാൻ കാറിൻ്റെ ഷോറൂമിലാണ്, അവിടുത്തെ സെയിൽസ് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറയാണ്. ഇനിയെങ്കിലും സ്ഥിരമായിട്ട് നീ ജോലിക്ക് പോകണമെന്നൊക്കെ ശ്രുതിയോട് പറയാണ്. അങ്ങനെ വർഷോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് ജോലിയുണ്ടല്ലേ, എന്ത് ജോലിയാന്നൊക്കെ ചോദിക്കുകയാണ്. വാ ഇങ്ങ് വാ, ഇവിടെ വന്നിരിക്കുമെന്ന് പറഞ്ഞ് അച്ഛമ്മയുടെ അടുത്ത് ഇരുത്തുന്നുണ്ട്.
അത് പിന്നെ അച്ഛമ്മേ, ഞാൻ സീരിയലിലൊക്കെ ഡബ് ചെയ്യാണ്, ശബ്ദം കൊടുക്കുക. ഓ, ശബ്ദം കൊടുക്കുന്നത് ഇപ്പോൾ ഒരു ജോലിയാണോ? എന്നാ നിന്റെ അമ്മായിയമ്മേനെയും കൂട്ടിക്കോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവൾക്ക് കോടികൾ സമ്പാദിക്കാം. എന്തൊക്കെ വർത്താനങ്ങൾ അവൾ പറയാന്നറിയോ നിനക്ക് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്കാകെ നാണക്കേടാവുകയാണ്. അങ്ങനെ രേവതിയൊക്കെ ചിരിക്കുകയാണ്. മോളെ, എല്ലാവരും കുടുംബക്ഷേത്രത്തിൽ ആദ്യം പോയതിന് ശേഷമാണ് കല്യാണം കഴിക്കാറ്. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് കുടുംബക്ഷേത്രത്തിലൊന്ന് പോയി തൊഴണം എന്നൊക്കെ അച്ഛമ്മ പറയുന്നുണ്ട്. ആ ശരി അച്ഛമ്മ എന്നൊക്കെ സമ്മതിക്കുകയാണ്. അങ്ങനെ രേവതിയോട് എൻ്റെ ബാഗ് എടുക്കാൻ വേണ്ടി അച്ഛമ്മ പറയാണ്. അങ്ങനെ രേവതി ബാഗ് എടുക്കാൻ നേരത്ത് ചന്ദ്ര അത് പിടിച്ച് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര നേരെ അച്ഛമ്മയ്ക്ക് കൊണ്ടു കൊടുക്കുകയാണ്. അങ്ങനെ അതിൽ നിന്നൊരു സാരി എടുത്ത് വർഷയ്ക്ക് കൊടുക്കുകയാണ്.
ഇത് നമ്മുടെ കുടുംബ
കുടുംബക്ഷേത്രത്തിൽ പൂജിച്ച സാരിയാണ്, മോളെ ഏതെങ്കിലും നല്ല ദിവസത്തിൽ ഈ സാരി ഉടുക്കണമെന്ന് വർഷയോട് പറയാണ്. ഇത് കണ്ട് വർഷയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അച്ഛമ്മേ, എനിക്ക് ശ്രീകാന്ത് പോലും ഒരു ഡ്രസ്സ് ഇതുവരെ വാങ്ങി തന്നിട്ടില്ല. അച്ഛമ്മയാണ് ആദ്യമായിട്ട് എനിക്കിവിടെ വന്നിട്ട് ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടുള്ളത്. Thank you അച്ഛമ്മേ എന്ന് പറഞ്ഞാൽ അച്ഛമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കുകയാണ് വർഷ. അല്ല അച്ഛമ്മേ, വർഷയ്ക്ക് മാത്രമുള്ളൂ ഗിഫ്റ്റ്, എനിക്ക് ഗിഫ്റ്റൊന്നുമില്ലേ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അച്ഛമ്മയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ശ്രീകാന്തിനും ഒരടി കൊടുക്കുന്നുണ്ട്. നീ ചെയ്തതിന് ഇത് തന്നെയാണ് വലിയ സമ്മാനം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ശ്രീകാന്ത് അച്ഛമ്മേനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, അച്ഛമ്മേ പറ്റിപ്പോയതല്ല അച്ഛമ്മേ, എന്നോട് ക്ഷമിക്ക്. അപ്പം എനിക്ക് ആ സമയത്ത് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു, എൻ്റെ പൊന്നച്ഛമ്മയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. മതിയടാ എന്നെ സോപ്പിട്ടത്, കണ്ടോ രവി ഇവൻ്റെ സോപ്പിടൽ കണ്ടോ? ചന്ദ്ര നോക്കുന്നത് അച്ഛമ്മയുടെ കവറിലോട്ടായിരിക്കും. എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ടോ, എനിക്കെന്താ ഗിഫ്റ്റ് എന്ന് നോക്കിയിട്ടായിരിക്കും ചന്ദ്ര നിൽക്കുക. അങ്ങനെ ചന്ദ്ര നോക്കുന്ന കാണുമ്പോൾ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താ നോക്കുന്നത്? നിനക്ക് വല്ല ഗിഫ്റ്റ് ഉണ്ടെന്നാണോ നീ നോക്കുന്നത്? നിനക്ക് ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നീ എൻ്റെ മോനെ നല്ല പോലെ നോക്കിയിരുന്നെങ്കിൽ നിനക്ക് ഞാനൊരു പട്ടുസാരി കൊണ്ടുവന്നിരുന്നു. നീ അങ്ങനെയാണോ ചെയ്തത്? അതുകൊണ്ട് നിനക്കൊന്നുമില്ല.